ഈ ഇലക്ഷനുകളൊക്കെ തന്നെ വലിയ തോതിൽ ഒരു ഈവൻ്റാക്കി മാറ്റുകയും ആ ഈവന്റ് ഒരു എന്റർടൈനിങ് ആക്കി മാറ്റുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്ന് ചാനലുകൾ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ ഇപ്പൊ ഞാൻ ഏതാണ്ട് ഒരു അഞ്ചു മണി ആറു മണി മുതൽ ചാനൽ കാണാൻ തുടങ്ങിയ ഒരാളാണ്. അഞ്ചു മണി മുതൽ കൃത്യമായിട്ട് കണ്ടില്ല, പക്ഷെ ആറു മണി മുതൽ ഞാൻ കൃത്യമായിട്ട് ചാനലുകൾ കണ്ട ഒരാളാണ്. അപ്പൊ അതിൽ ഷിബിലി വലിയ നേട്ടമുണ്ടാക്കിയത് റിപ്പോർട്ടർ ടി വി ആണ്, ഒരു സംശയമില്ല. കാരണം ഞാനിപ്പോൾ പത്ത് മണിക്ക് അവരുടെ ചാനൽ നോക്കുമ്പോൾ അവരുടെ ചാനൽ യൂട്യൂബിലെ ലൈവ് വ്യൂവേഴ്സിൻ്റെ എണ്ണം മൂന്നര ലക്ഷത്തോളമാണ്. പക്ഷേ ഈ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം, എട്ട് മണിക്ക് നോക്കുമ്പോൾ അവർ തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, ഇവർ ഈ വഴിക്കടവ് പഞ്ചായത്തിലെ റിസൾട്ട് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ അവർ വലിയ തോതിൽ കൃത്യമായിട്ടുള്ള ഉദ്യോഗം നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല, പറയുന്നത് കറക്റ്റാണ്. കാരണം ചില ബൂത്തുകളിൽ എൽ ഡി എഫ് മുന്നേറുന്നു, ഇതൊരു അബ്സല്യൂട്ട് വിജയമായിട്ടില്ല, നിങ്ങൾ പോകാൻ വരട്ടെ എന്നൊക്കെയാണ് എന്ത് ചെയ്യുന്നത് പ്രേക്ഷകരോട്.